ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മോൻ്റെ കല്യാണ വീഡിയോസാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് വാച്ച് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഓക്കെ, എന്നോട് 2-3 ദിവസം മുന്നേ അവിടെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിനി ഉപ്പാൻ്റെ പെങ്ങൾ. അപ്പോൾ ഞാൻ അവിടെ എത്തിയിട്ടുള്ളത് വെള്ളിയാഴ്ച വൈകിട്ടാണ്. ഒരു കല്യാണമെല്ലാം ആയിക്കഴിഞ്ഞാൽ നല്ല തിരക്കായിരിക്കും. ഒരാഴ്ച മുന്നേ പരിപാടിയായിരിക്കും കല്യാണ വീട്ടിൽ, നല്ല തിരക്കായിരിക്കും. പിന്നെ അത് മാത്രമല്ല, ശനിയാഴ്ച രാവിലെ നമ്മൾ കാസർഗോഡ് വെച്ചിട്ടാണ് നിക്കാഹും ഫുഡൊക്കെ ഉള്ളത്. അപ്പോൾ രാവിലെ 9 മണിക്കാണ് നമ്മൾ കാസർഗോഡേക്ക് പുറപ്പെടുന്നത്. അവിടെ എത്തുന്നത് 2:30 മണിക്കാണ്. അപ്പോൾ നേരെ ചെക്കനും ആൾക്കാരൊക്കെ പള്ളിയിലൊക്കെ പോയി നിക്കാഹൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഫുഡ് വിളമ്പുന്നത്. ഫുഡ് കഴിച്ചിട്ട് നമ്മൾ പെണ്ണിനെ മാറ്റി കൊടുക്കാനും പോകുന്നത്. നിക്കാഹ് ചെയ്തല്ലാണ്ട് നമുക്ക് പെണ്ണിനെ മാറ്റി കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിക്കാഹ് ചെയ്ത് വന്നതിന് ശേഷം ഫുഡ് വിളമ്പി നമ്മളൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയെന്ന്. നല്ല വിശപ്പുണ്ട്. സമയം ഏകദേശം 3 മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ ഭക്ഷണം കഴിക്കുന്നേരം. പെണ്ണുങ്ങളെല്ലാം ഭക്ഷണമെല്ലാം കഴിച്ചതിന് ശേഷം പെണ്ണിന് ഡ്രസ്സ് മാറ്റാൻ പോയി. പിന്നെ അതേപോലെ ആണുങ്ങന്മാരുടെ പെണ്ണ് തൂട്ടാൻ വേണ്ടി കാത്ത് നിൽക്കുകയെന്ന്, പെണ്ണിനെയും കാത്ത് നിൽക്കുകയെന്ന് കേട്ടോ. ചെക്കനും പെണ്ണിനെ കാണാൻ വേണ്ടിയിട്ടുള്ള ആകാംക്ഷയോടെ കാത്ത് നിൽക്കുകയെന്ന്. പെണ്ണിന് മാറ്റി കൊടുക്കുകയെന്ന്. മാറ്റി കൊടുത്താൽ മാത്രമല്ലേ നമുക്ക് പെണ്ണിനെ മഹർ കെട്ടണം, പിന്നെ അത് മാത്രമല്ല പെണ്ണ് തൊട്ടണം, അങ്ങനെ കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ആ ചെക്കനും ഒക്കെ പാട്ട് പാടാൻ സ്റ്റാർട്ട് ചെയ്തു. നല്ല രസമുണ്ട് അവരെ പാട്ടൊക്കെ കേൾക്കാൻ.
നിർത്തല്ല.
പെങ്ങളെമ്പാടും
<laughs>
ഉപ്പയും ഉമ്മയും കൂടിയിട്ട് പെണ്ണ് തൂട്ടി കൊടുത്തു. വടകര നാട്ടിൽ ഉപ്പാന്റെ പെങ്ങന്മാരാണ് പെണ്ണത്തൂട്ടൽ. അങ്ങനെ പെണ്ണിനെ ചെക്കന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. അതിനുശേഷം പിന്നെ അവിടുന്ന് നമ്മൾ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് പെണ്ണിന് ഭയങ്കര സങ്കടേനും. ഏതൊരു പെണ്ണിനും ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഇത്ര കാലം നമ്മൾ ഉപ്പാന്റെ ഉമ്മാന്റെ അടുത്ത് നിന്നിട്ട് പെട്ടെന്ന് ഒരു ദിവസം വേറൊരു വീട്ടിൽ പോകാന്ന് പറയുന്നേരം ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളല്ലേ. അവരെല്ലാം ഇട്ട് വെച്ചിട്ട് പെട്ടെന്ന് ഭർത്താവിന്റെ വീട്ടിൽ പോകുന്നേരം ഏതൊരു പെണ്ണിനും ഉണ്ടാവും. അങ്ങനെ കുറേ നേരം അങ്ങനെ കരച്ചിലും വിളിയും ഒന്നും പറയണ്ട, ഭയങ്കര സങ്കടമായിപ്പോയി കണ്ടിട്ട് തന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ബസ്സിൽ കയറുന്നത്. ഉപ്പാന്റെ അനുജന്മാരെ മക്കളുണ്ട് കേട്ടോ. അവരുടെ ഡാൻസൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ്. ഈ ഒരു സമയത്താണ് അതൊക്കെ കാണാൻ പറ്റുള്ളൂ. വണ്ടിയിൽ നല്ല അടിച്ചുപൊളി പാട്ടൊക്കെ ഇട്ടിട്ട് അവരെ കളികളൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയോ. പിന്നെ അവന്റെ ചങ്ങായിമാരൊക്കെ ഈ വണ്ടിയിലില്ല, അവർക്കായിട്ട് വേറെ മൂന്നാല് കാർ എടുത്തിട്ടുണ്ട്, ഇനി അതിലാന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാവരും കളി കാണാനും ഒക്കെ നല്ല രസമുണ്ടായിന്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിലെത്താൻ വേണ്ടിയിട്ട് രാത്രി 10:30 മണിയായിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഈ കാസർഗോഡ് പോയവർക്ക് എല്ലാവർക്കും ഫുഡ് ഉപ്പാന്റെ വീട്ടിൽ വെച്ചിട്ടാണ്. അത് മാത്രമല്ല കുറേ പേരുണ്ടായിരുന്നു കേട്ടോ, അയൽവാസികളും കുടുംബക്കാരും പിന്നെ അവന്റെ ഫ്രണ്ട്സുകളും. അപ്പോൾ രാത്രി പുലർച്ചെ 3 മണിക്കാണ് നമ്മൾ കിടന്നുറങ്ങിയത് തന്നെ. ഓന്റെ ചങ്ങായിമാരെ കലാപരിപാടികളും പിന്നെ ഫോട്ടോഷൂട്ടും കുട്ടികളുടെ ഡാൻസും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് 3 മണിക്കാണ് നമ്മൾ കിടന്നുറങ്ങിയത്. പിറ്റേന്ന് രാവിലെ ആയിട്ടോ, ഞായറാഴ്ച ഈ സമയത്ത് നേരത്തെ തന്നെ നമ്മൾ ഫുഡൊക്കെ വിളമ്പി കൊടുക്കുകയാണ്. 12:30 മണിക്ക് ഉച്ചക്കത്തെ ഫുഡൊക്കെ നമ്മൾ വിളമ്പാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേനി. കാസർഗോഡുള്ളവർക്ക് നമ്മളെ വീട്ടിലേക്കാണ് ഫുഡൊക്കെ ഉള്ളത്. അപ്പോൾ ഉച്ചയ്ക്ക് 2:30 3 മണി നമ്മൾക്ക് എത്തുമെന്ന് വിചാരിച്ചിട്ട് നേരത്തെ വരുന്നവർക്കെല്ലാം ഫുഡ് വിളമ്പാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടേനി. നമ്മളിപ്പോൾ നമ്മൾ വിളിച്ചവർക്കെല്ലാം നേരത്തെ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ കാസർഗോഡ് വരുന്നവർക്ക് നല്ല രീതിയിൽ അവരെ ശ്രദ്ധിക്കുക എന്നുള്ള നിലയിൽ വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്തു ഫുഡൊക്കെ. ഞാനും 1:30 മണിയാകുമ്പോൾ തന്നെ ഫുഡൊക്കെ കഴിച്ചു. 3 മണി 3:30 മണിയായിട്ടൊന്നും അവരെത്തിയതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം എന്റെ ഭർത്താവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, നമുക്ക് നാട്ടിൽ പോവാം, ഭയങ്കര ചൂടുപ്പാ. സാധാരണ ചൂട് എല്ലായിടത്തും ഉണ്ടാവും, പക്ഷെ കല്യാണ പരിപാടിയൊക്കെ ആവുന്നേരം കൂടുതൽ ചൂടായിരിക്കും. അപ്പോൾ കുട്ടികളായാലും തിരക്കൂട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ 3:30 മണിയായപ്പോൾ ഞാൻ പിന്നെ എന്റെ നാട്ടിലേക്ക് പോയിട്ടാ, കണ്ണൂരേക്ക് വിട്ടു. അതിനുശേഷമുള്ള പരിപാടികളാണ് ഇത് ഉപ്പാന്റെ പെങ്ങളെ മോളെ ഭർത്താവിന്റെ അനുജനാണ് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പരിപാടി പിന്നെ ഗാനമേള ഒക്കെ ഉണ്ടായിന് കേട്ടോ. വൈകിട്ടായപ്പോൾ ഒന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. ഞാൻ നേരെ പിന്നെ വീട്ടിലേക്ക് വന്നല്ലോ. ഇതൊക്കെ ഉപ്പാന്റെ പെങ്ങളെ മോളെ എനിക്ക് അയച്ചു തന്ന വീഡിയോസാണ്. ഞാൻ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ, പെണ്ണിനെ കൂട്ടാനൊന്നും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നേരത്തെ കാലത്ത് എന്റെ നാട്ടിലേക്ക് പോയത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അടുത്ത അടിപൊളി വീഡിയോ മീറ്റ് കാണാം. അതുവരേക്കും ബായ്.